എന്തുകൊണ്ട് ഇന്നലെ ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാതെ ജയിൽ മുറിക്കകത്ത് ഡ്രാമ കാണിച്ചു എന്നതിനെക്കുറിച്ചൊരു വിശദീകരണം ഇപ്പോൾ കോടതി പരിഗണിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതി അറിയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എന്തായാലും അത് അറിയിച്ചിട്ടുണ്ടാകണം. അതിൽ വിശദീകരണം കോടതിക്ക് തൃപ്തികരമല്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഒരു കടുത്ത നിലപാടിലേക്ക് കോടതി പോയേക്കാം. കാര്യം കോടതി രാവിലെ സ്വമേധയാ എടുത്ത കേസിൽ അതിശക്തമായ ചില വിമർശനങ്ങൾ, ഈ ബോബി ചെമ്മണ്ണൂർ നിയമത്തിന് മുകളിലെന്നാണോ ബോബിയുടെ ധാരണ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെ അതിനെ അങ്ങേയറ്റം ഗൗരവത്തിൽ തന്നെ അതിനെ നിയമത്തോടുള്ള വെല്ലുവിളിയായി തന്നെ കോടതി കാണുന്നതുകൊണ്ടാണ് സ്വമേധയാ പരിഗണിക്കുന്നതും രൂക്ഷമായ വിമർശനങ്ങളും. 12 മണിക്ക് വേണമെങ്കിൽ അറസ്റ്റ് ഉത്തരവിടാൻ അറിയാം എന്നടക്കം കോടതി താക്കീതിന്റെ സ്വഭാവത്തിൽ പറഞ്ഞു. 12 മണിക്ക് പരിഗണിക്കുമ്പോൾ വീണ്ടും എന്താണ് ഇന്നലെ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് വിശദമായ കാര്യം ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ അറിയിക്കണം എന്നുള്ളതാണ് കോടതി പറഞ്ഞത്. അതിന് പ്രകാരം 12 മണിക്ക് കോടതി വീണ്ടും ഇരിക്കുകയാണ്. ആ കാര്യം ഒരു പക്ഷേ അല്പസമയത്തിനകം തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ ഇന്നലെ ഉണ്ടായത് എന്താണ് എന്ന കാര്യം പറയും. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നടത്തിയ പ്രതികരണം, അതിനകത്ത് ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ കഴിയാതെ കിടക്കുന്ന പ്രതികളുണ്ട്, അവർക്കുള്ള സാമ്പത്തിക സഹായം സ്വരൂപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾക്ക് ഒരു ദിവസം കൂടി ഞാൻ ജയിലിൽ നിന്നതാണ് എന്ന് ബോബി പരസ്യമായി തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ട്രാഫിക് ബ്ലോക്ക് ഉള്ളതുകൊണ്ട് ഇത് ജയിലിലേക്ക് അറിയിപ്പെത്തിക്കാൻ വൈകി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പറയാൻ കഴിയുമോ കോടതിയിൽ നിന്ന് അറിയില്ല. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ എന്താണ് ഇന്നലെ കോടതിയിൽ ജയിൽ മുറിയിൽ ഉണ്ടായത് എന്ന കാര്യത്തെക്കുറിച്ചൊരു വിശദീകരണം ഇതിനോടകം നൽകിയോ?
ഹഷ്മി, നിലവിലിപ്പോൾ ഈ കേസ് കോടതി പരിഗണനയ്ക്കെടുത്തു. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണനയ്ക്കെടുത്തത്. കോടതി ചോദിച്ച ചോദ്യം എന്താണ് ഇന്നലെ സംഭവിച്ചത്, അതിനെക്കുറിച്ച് കൃത്യമായി അറിയണം എന്നാണ് ഹൈക്കോടതി ഇന്നിപ്പോൾ പറഞ്ഞത്. ഉത്തരവെഴുതാൻ വേണ്ടി താൻ ഉച്ചയ്ക്ക് നേരത്തെ ഇറങ്ങിയതുമായിരുന്നു എന്ന് ഹൈക്കോടതി പറയുന്നു. അതായത് താൻ മൂലം ഈ പ്രതി ജയിൽ മോചിതനാകുന്നത് വൈകരുത് എന്ന ഉദ്ദേശമുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് നേരത്തെ ഇറങ്ങിയിരുന്നു ഈ ഉത്തരവ് എഴുതുന്നതിന് വേണ്ടി എന്ന് ഹൈക്കോടതി ഇപ്പോൾ പറയുന്നു. എന്തിനാണ് ഇന്നലെ ഈ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്നും ഇറങ്ങാതെ അവിടെ തന്നെ തുടർന്നത് എന്നുള്ളതാണ് ഹൈക്കോടതി ഇപ്പോൾ ഉന്നയിക്കുന്ന ചോദ്യം. ബോബി ചെമ്മണ്ണൂർ നാടകം കളിക്കുകയായിരുന്നു എന്ന് ആവർത്തിച്ച് ഹൈക്കോടതി ഇപ്പോൾ രംഗത്ത് വരുന്നു. എന്താണ് പുറത്തിറങ്ങാത്തതിന് കാരണമെന്ന് ബോബിയോട് ചോദിച്ചിട്ട് വരാൻ ഹൈക്കോടതി ഇപ്പോൾ അഭിഭാഷകനോട് നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിഷയത്തിൽ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചെങ്കിലും കോടതി ബോബി ചെമ്മണ്ണൂരിനോട് കൂടി ഇക്കാര്യം ചോദിച്ചു വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 1 മണിക്ക് കേസ് വീണ്ടും പരിഗണനയ്ക്കെടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി.
എന്ന് പറഞ്ഞാൽ ശ്രീകാന്ത്, ബോബി ചെമ്മണ്ണൂർ ഇന്നലത്തെ അപക്വമായ നാടകം അത് കോടതിയെ കളിയാക്കലാണ് എന്ന് തന്നെ കോടതിക്ക് തോന്നിയെന്ന് തോന്നുന്നു. കാര്യം കോടതി പറയുകയാണ്, ഉത്തരവെഴുതാൻ വേണ്ടി താൻ ഉച്ചയ്ക്ക് നേരത്തെ ഇറങ്ങി, എന്നിട്ടും ഇന്നലെ എന്തുകൊണ്ട് ഇറങ്ങാതിരുന്നു എന്നതിന് കോടതി കൺവിൻസിംഗ് ഉത്തരം കിട്ടും വരെ കോടതി അതിൽ തന്നെ നിൽക്കും എന്നാണ് തോന്നുന്നത്. ശ്രീകാന്ത്.
മാത്രമല്ല, പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞ എന്താണെന്ന് അറിഞ്ഞു എന്നുകൂടി കോടതി ഇപ്പോൾ പറയുന്നുണ്ട്.
ഹാഷ്മി, ഇതേ കോടതി പറയുന്നു, നിങ്ങൾ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് ഞാൻ അറിഞ്ഞു.
അതെ
അതെ, നിലവിലിപ്പോൾ കോടതി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം അതാണ് ഹാഷ്മി, നിങ്ങൾ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ അറിഞ്ഞു എന്നുള്ളതാണ് ജസ്റ്റിസ് PV Kunhikrishnan ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനോട് പറഞ്ഞിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകുമെന്നിപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. 2 മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകും എന്ന മുന്നറിയിപ്പ് നൽകുന്നു. അത് നൽകിയതല്ല, നൽകും എന്നാണ് കോടതി മുന്നറിയിപ്പ് നൽകുന്നത്. പുറത്തിറങ്ങി നിങ്ങൾ ഇന്ന് മാധ്യമങ്ങളോട് എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായി അറിയാം എന്നാണ് കോടതി പറയുന്നത്. നമ്മൾ രാവിലെ പറഞ്ഞതാണ്, കോടതിയെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിനും കോടതിക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും കൃത്യമായ മാർഗങ്ങളുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം, അവിടെ നടന്ന സംഭവ വികാസങ്ങൾ, മെൻസ് അസോസിയേഷന്റെ ചങ്ങാതി, ഇവരൊക്കെ അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ തന്നെ കോടതിയും അറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്ന് പറഞ്ഞാൽ ശ്രീകാന്ത്, രാവിലെ കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞതിൽ കൂടുതൽ രൂക്ഷമായ പ്രതികരണങ്ങൾ കോടതി ഇപ്പോൾ 12 മണിക്ക് പറയുകയാണ്.
ബോബി ചെമ്മണ്ണൂർ
ബോബി ഹൈക്കോടതിയോടും ജുഡീഷ്യറിയോടും കളിക്കുന്നു എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറയുന്നത്. ബോബി നിയമത്തിന് മുകളിലാണോ എന്ന കാര്യം കോടതി ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്നലത്തെ അങ്ങേയറ്റത്തെ അപക്വമായ നാടകം കോടതിക്കുണ്ടാക്കിയിരിക്കുന്ന രോഷം അത് ചെറുതേയല്ല. ശ്രീകാന്ത്.
ദേ ഇപ്പോൾ കോടതി പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനോട് ഫോണിലൂടെ വിവരങ്ങൾ അന്വേഷിച്ചറിയാനാണ് അഭിഭാഷകനോട് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 1:45 ഈ കേസ് വീണ്ടും പരിഗണനയ്ക്കെടുക്കും എന്നും ജസ്റ്റിസ് PV Kunhikrishnan പറയുന്നു. അതായത് ഹൈക്കോടതിക്ക് നീതിന്യായ സംവിധാനത്തിന് ഒരു പവിത്രതയുണ്ട്. അത് ബോബി ചെമ്മണ്ണൂർ എന്നല്ല, ആര് വിചാരിച്ചാലും കളഞ്ഞു കുളിക്കാൻ അനുവദിക്കില്ല എന്ന് അടിവരയിടുകയാണ് ഹൈക്കോടതി ചെയ്യുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈ ബോബി ചെമ്മണ്ണൂർ ഇന്നലെ ജയിൽ മോചിതനാകാതിരുന്നത്? താൻ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന പ്രതിക്ക് വേണ്ടി ഉത്തരവ്, അയാൾ ജാമ്യം കിട്ടി, അയാൾ ഇന്നലെ കൂടി ജയിലിൽ കിടക്കരുത് എന്ന ഉദ്ദേശത്തോടെ ഉച്ചയ്ക്ക് നേരത്തെ ഇറങ്ങി, എന്നിട്ട് അയാളുടെ ജാമ്യ ഉത്തരവ് എഴുതുകയും ചെയ്തു. എന്നിട്ടും അയാൾ ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയില്ല. മറ്റൊന്ന്, അയാൾ ഇന്ന് പുറത്തിറങ്ങിയതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചത് എന്താണെന്ന് എനിക്കറിയാം എന്നും കോടതി പറയുന്നു. അതായത് നീതിന്യായ സംവിധാനത്തെ, ഹൈക്കോടതിയെ ബോബി ചെമ്മണ്ണൂർ അവഹേളിക്കുന്നു എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്, സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്, ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ ഈ കേസിലെ അന്വേഷണം പൂർത്തിയാക്കാൻ താൻ നിർദ്ദേശം നൽകും. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഇതിൽ 2 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാനും താൻ നിർദ്ദേശം നൽകും. ജുഡീഷ്യറിയോട് കളിക്കരുത്, ഹൈക്കോടതിയോട് കളിക്കരുത് എന്ന കൃത്യമായ മുന്നറിയിപ്പ് ശാസന ഹൈക്കോടതി ജഡ്ജി PV കുഞ്ഞികൃഷ്ണനിൽ നിന്നും വരുന്നു. 1:45 കേസ് പരിഗണിക്കുമ്പോൾ കൃത്യമായ മറുപടി ഫോൺ മുഖേന.
അല്ല ഈ ശ്രീകാന്ത്, ഇപ്പൊ ഇനി ബോബി ചെമ്മണ്ണൂരിനോട് ഫോണിൽ വിളിച്ചു ചോദിച്ചാലും പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞതിനപ്പുറം ബോബിക്ക് എന്താണ് പറയാനുണ്ടാവുക? ബോബി പറയും ഇത്തരത്തിൽ എന്താണ് അതിനുള്ളിൽ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത കുറച്ച് തടവുകാരുണ്ടായിരുന്നു, അവരുടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ അവിടെ നിന്നു എന്നൊക്കെ വക്കീലിനോട് പറഞ്ഞ വക്കീലിനത് പോയി കോടതി പറയാൻ പറ്റിയൊരു വാദമാണോ അത്? ഇത് പെട്ടു, ബോബി പെട്ടു, അതിനപ്പുറം വക്കീൽ പെട്ടു കോടതിയിൽ. ശ്രീകാന്ത്.
തീർച്ചയായും ഹാഷ്മി, ഇന്നിപ്പോൾ അഭിഭാഷകനോട് അക്കാര്യം ചോദിച്ചപ്പോൾ അഭിഭാഷകൻ വേറെ ഒന്നും പറഞ്ഞില്ല, നിരുപാധികം മാപ്പ് ചോദിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന് കോടതിയുടെ രോഷം, കോടതിയുടെ ഇപ്പോഴുള്ള കോടതിയെ ബോബി ചെമ്മണ്ണൂർ നഗ്നമായി അപമാനിച്ചു എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം മുതിർന്ന അഭിഭാഷകനാണ് ഹൈക്കോടതിയിലെ, അത് കോടതിയും പറഞ്ഞു, ഒരു മുതിർന്ന അഭിഭാഷകനെയല്ലേ ഈ ഹൈക്കോടതിയിലെ തന്നെ ഏറ്റവും മുതിർന്ന അഭിഭാഷകനെയല്ലേ ബോബി ചെമ്മണ്ണൂർ അപമാനിച്ചത് എന്ന് ജഡ്ജി തന്നെ ചോദിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ അഭിഭാഷകന് മറുത്തൊന്നും കോടതിയിൽ പറയാൻ കഴിയില്ല. ബോബി ചെമ്മണ്ണൂരിന് മാധ്യമങ്ങൾക്ക് മുന്നിലും അല്ലാതെയും ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്താം. പക്ഷേ കോടതിക്കൊരു ഡെക്കറമുണ്ട്, അത് കളഞ്ഞു കുളിക്കാൻ അഭിഭാഷകന് സാധിക്കില്ല. അദ്ദേഹം നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുകയാണ് കോടതിയിൽ, തൻ്റെ കക്ഷിക്ക് വേണ്ടി ഇതാവർത്തിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അഭിഭാഷകനെ കൂടി ആപത്തിൽ ചാടിച്ചിരിക്കുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ബോബി ഇനി എന്ത് പറയും എന്നുള്ളത് ബോബി ആയിരിക്കില്ല തീരുമാനിക്കുന്നത്, അഭിഭാഷകൻ തന്നെയായിരിക്കും തീരുമാനിക്കുന്നത്. നിരുപാധികം മാപ്പ് പറഞ്ഞ് കേണപേക്ഷിച്ച് കോടതിയെ തണുപ്പിച്ച് തൽക്കാലം ഈ ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. കാരണം കോടതി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ
ശ്രീകാന്ത്, ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞ എന്താണെന്ന് അറിഞ്ഞു എന്ന് കോടതി പറയുകയാണ്. മാധ്യമങ്ങളോട് പറഞ്ഞ എന്താണ്? മാധ്യമങ്ങളോട് വളരെ കൃത്യമായി തന്നെ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ ഈ ഓർഡർ എത്താൻ ട്രാഫിക് ബ്ലോക്ക് കാരണം വൈകിയെന്നല്ല ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് അതിനുള്ളിൽ ഈ പറയുന്ന രീതിയിൽ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത 5000 10,000 ഒക്കെ അടക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാരവിടെ ഉണ്ടായിരുന്നു, അവരുടെ കാര്യം നോക്കിക്കൊണ്ട് ഞാൻ അവിടെ നിൽക്കുമായിരുന്നു, ഒരു ദിവസം കൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് വളരെ കൃത്യമായി പറഞ്ഞ സാഹചര്യത്തിൽ, ആ പറഞ്ഞ അത്രയും പൊതുസമക്ഷം നിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റെന്താണ് കോടതിയോട് പോയി ബോബിയുടെ അഭിഭാഷകന് പറയാൻ കഴിയുക? ഇത് തന്നെ ആവർത്തിക്കലേ നടക്കൂ. അത് ആവർത്തിച്ചാൽ കോടതി പിന്നെയും എന്താണ് രോഷാകുലമാകും.
കോടതിക്ക് ഈ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കോടതിക്ക് ആ ദേഷ്യം മാറുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നാടകമാണ് കളിച്ചത് എന്നുള്ള കാര്യം കോടതി വീണ്ടും ആവർത്തിക്കുന്നു. തടവുകാർക്കൊപ്പം ജയിലിൽ ആസ്വദിക്കട്ടെ ഇങ്ങനെയുള്ള ആളുകൾ എന്നാണ് കോടതി ഇപ്പോൾ പറയുന്നത്. വിചാരണ ഒരു മാസത്തിനകം തീർക്കും എന്ന് കോടതി പറയുന്നു. വിശദീകരണം നൽകാൻ സീനിയർ അഭിഭാഷകൻ ഹാജരാകേണ്ട എന്ന് ഹൈക്കോടതി പറയുന്നു. അതായത് അദ്ദേഹത്തെ പോലെ, രാമൻപിള്ളയെ പോലെ ഒരു മുതിർന്ന അഭിഭാഷകൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വിളിച്ചു വരുത്തുന്നതിന് പോലും കോടതിക്ക് താല്പര്യമില്ല. അദ്ദേഹം വലിയ ബഹുമാനം ആ സീനിയർ അഭിഭാഷകന് നൽകുന്നുണ്ട്. അതിനാൽ ഈ വിശദീകരണം നൽകാൻ 1:45 എന്തായാലും ഇയാൾ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ സീനിയർ അഭിഭാഷകൻ വരണ്ട എന്ന് കോടതി പറയുന്നു. ഹൈക്കോടതിയോട് കളിക്കരുത് എന്നൊരു നിർദ്ദേശം കോടതി ഇപ്പോൾ നൽകുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം എന്ത് പ്രസ്താവന നടത്തി എന്നുള്ളത് കൂടി വിശദീകരിക്കണം എന്നാണ് പറയുന്നത്. എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന് ബോബി ചെമ്മണ്ണൂർ കരുതേണ്ട എന്നും ഹൈക്കോടതി പറയുന്നു. അതായത് അതിരൂക്ഷ വിമർശനം, ശക്തമായ മുന്നറിയിപ്പ്, ഹൈക്കോടതിയോടും ജുഡീഷ്യറിയോടും കളിക്കരുത് എന്ന കൃത്യമായ മുന്നറിയിപ്പ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനോട് ഹൈക്കോടതി നടത്തുന്നു. 1:45 ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാകുമെന്ന് കാത്തിരുന്ന് കാണാം.
വിചാരണ ഒരു മാസത്തിനകം തീർക്കും എന്ന് കോടതി പറയുന്നതിനർത്ഥം എത്രയും പെട്ടെന്ന് ഇതിന്റെ ട്രയൽ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകുമെന്ന് തന്നെയല്ലേ ശ്രീകാന്ത്?
അക്കാര്യത്തിൽ സംശയം വേണ്ട. കാരണം കോടതി അടിമുടി, കോടതി രോഷം കൊണ്ട് അടിമുടി രോഷത്തിലാണ് കോടതി. അതാണ് ഹഷ്മി ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് കോടതിയുടെ ആ വാക്കുകളൊന്ന് നോക്കൂ. നാടകമാണ് നിങ്ങൾ കളിച്ചത്, അത് ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. തടവുകാർക്കൊപ്പം നിങ്ങളെ പോലെ ഒരാൾ ഇനി അങ്ങനെ അങ്ങ് ആസ്വദിച്ചോളൂ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ വഴി ജയിലിലേക്ക് തന്നെ, നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടവരാണ്, നിങ്ങളുടെ സ്വഭാവം ആ രീതിയിലുള്ളതാണ് എന്ന രീതിയിലേക്ക് കോടതി പറഞ്ഞു വെക്കുകയാണ്. കാരണം കോടതിക്ക് അത്രയേറെ രോഷമുണ്ട്. കോടതിയുടെ ഒരു ജാമ്യ ഉത്തരവിനെ അപമാനിച്ചതിൽ, ഒരു മുതിർന്ന അഭിഭാഷകനെ, പ്രതിക്ക് വേണ്ടിയാണ് എങ്കിൽ പോലും ഹാജരായ ഒരു മുതിർന്ന അഭിഭാഷകനെ അപമാനത്തിലേക്ക്, അവഹേളനത്തിലേക്ക് തള്ളിവിട്ടതിൽ കോടതിക്ക് രോഷമുണ്ട്. അതാണ് കോടതി പറയുന്നത്. വിചാരണ ഞാൻ ഒരു മാസത്തിനകം തീർക്കാൻ നിർദ്ദേശം നൽകും എന്നുള്ളത് കോടതി ആ രീതിയിലാണ് പറയുന്നത്. വിശദീകരണം നൽകാൻ പക്ഷേ ഇനി സീനിയർ അഭിഭാഷകൻ ഹാജരാകേണ്ട. അദ്ദേഹത്തെ പോലെ ഒരാളെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നതിന് ഒരു പക്ഷേ കോടതിക്ക് തന്നെ മടുപ്പുണ്ടാകും. ഹൈക്കോടതിയോട് കളിക്കരുത് നിങ്ങൾ എന്ന നിർദ്ദേശം ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് കോടതി നൽകുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം എന്ത് പ്രസ്താവനയാണ് നിങ്ങൾ നടത്തിയത് എന്ന് കോടതി ഇപ്പോൾ ചോദിക്കുകയും ചെയ്യുന്നു. അതും 1:45 ബോബി ചെമ്മണ്ണൂർ നൽകേണ്ടി വരും. അതായത് ഹഷ്മി, ബോബി ചെമ്മണ്ണൂരിന് കൃത്യമായ ലോക്ക് വീണിരിക്കുന്നു എന്നുള്ളതാണ്. ജയിലിൽ നേരത്തെ നടത്തിയ പ്രസ്താവന, വാവിട്ട പ്രസ്താവന, കസ്റ്റഡി, അതിനുശേഷം കീഴ്ക്കോടതിയിലെ ജാമ്യം തള്ളൽ, ഹൈക്കോടതിയിലെ ജാമ്യം തള്ളൽ, ഏറ്റവും ഒടുവിൽ കാല് പിടിച്ച് ജാമ്യം കിട്ടൽ, അത് കിട്ടിയിട്ട് പോലും പുറത്തിറങ്ങാതെ നടത്തിയ നാടകം, ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ നടത്തിയ വിവാദ പ്രസ്താവന, ഇതെല്ലാം ബോബി ചെമ്മണ്ണൂരിന് കുരുക്കാകുന്നു. ഇതിനെല്ലാം പുറമെയാണ് കൂനിന്മേൽ കുരു പോലെ ഫാൻസുകാരും മെൻസ് അസോസിയേഷൻകാരും നടത്തിയ നാടകം. ഇതെല്ലാം കൂടി ബോബി ചെമ്മണ്ണൂരിന് വയ്യാവേലിയാകുന്നു എന്നാണ് മനസ്സിലാകേണ്ടത്. 1:45 അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കുന്നതിലേക്ക് കോടതി പോകുമോ എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും നിശിതമായ വിമർശനം ഇതിനപ്പുറത്തേക്ക് ബോബി ചെമ്മണ്ണൂരിന് കിട്ടാനില്ല. ഇതിനു മുൻപ് ഒരു കേസിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം നടന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. ഇതാദ്യമായാണ് കോടതിയിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം മാറ്റി എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. 12 മണിക്കായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം വൈകിട്ട് 4 മണിക്കത്തേക്ക് വാർത്താ സമ്മേളനം മാറ്റി.
കോടതിയുടെ നടപടി അറിഞ്ഞ ശേഷം വാർത്താ സമ്മേളനം എന്നുള്ളതാണ് ഇപ്പോൾ അന്തിമ തീരുമാനം. വാർത്താ സമ്മേളനം മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. 1:45-ന് വീണ്ടും കോടതി പരിഗണിക്കുകയാണ്. കോടതി അതിൽ അതീവ രോഷത്തിലാണെന്ന് പറഞ്ഞാൽ കോടതി അതിനെ അങ്ങേയറ്റം സീരിയസ് ആയി തന്നെ കാണുന്നു. അത് ജുഡീഷ്യറിയോട് കാണിക്കുന്ന അനാദരവായും അവഹേളനവുമായിട്ടുമൊക്കെ കോടതി കാണുന്നു. മാത്രമല്ല നമ്മുടെ ഒന്നും ഓർമ്മയിൽ അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിൽ എവിടെയുമില്ല. അത്തരത്തിൽ ജാമ്യം നൽകിയിട്ടും പ്രതി ജാമ്യം കിട്ടിയ ജാമ്യം എൻജോയ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാതെ അതിനുള്ളിൽ തന്നെ തുടരുന്നു, വേറെന്തൊക്കെയോ അവർ തുടരുന്നു എന്ന് നമ്മുടെ ഒന്നും സമീപകാല ഓർമ്മയിൽ എവിടെയുമില്ല. അത് കോടതിക്കും ഉറപ്പായുമുണ്ട്. അതുകൊണ്ടാണ് കോടതി എന്താണ് സംഭവിച്ചത് വീണ്ടും ചോദിക്കുന്നു. ഉത്തരവെഴുതാൻ വേണ്ടി താൻ ഉച്ചയ്ക്ക് ഇന്നലെ നേരത്തെ ഇറങ്ങിയതാണെന്ന് പറയുന്നു ജസ്റ്റിസ് PV Kunhikrishnan. എന്നിട്ടും എന്തുകൊണ്ട് ഇന്നലെ ഇറങ്ങാതിരുന്നു എന്നതിന് കൃത്യമായ മറുപടി കോടതി ആഗ്രഹിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ബോബി ചെമ്മണ്ണൂർ നാടകം കളിക്കുന്നു എന്ന് ആവർത്തിച്ചു ഇന്നും കോടതി. എന്താണ് കാരണം എന്ന് ബോബിയോട് ചോദിച്ചിട്ട് വരാൻ കോടതിയുടെ നിർദ്ദേശം അവിടെയുണ്ട്. അത് പറയാൻ 1:45-ന് അത് പറയാൻ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള നേരിട്ട് ഹാജരാവണമെന്നില്ല എന്നുകൂടി കോടതി ആ അഭിഭാഷകനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു.